ഹായ് ഫ്രണ്ട്സ്, ചൈനയിലാണ്, ചൈനയിലെ ഷെൻജൻ എന്ന് പറയുന്ന സിറ്റിയിലാണ്. പലപ്പോഴും പല ആളുകളും ചൈനയിലെ ഷെൻജൻ എന്ന് പറയുന്ന ഈ സിറ്റിയെ കുറിച്ച് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. മിക്ക ആളുകളും ചൈനയെക്കുറിച്ച് പറയുന്ന സമയത്ത് ബെയ്ജിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, ചിലപ്പം ഷാങ്ഹായെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, പല ആൾക്കാരും ഗ്വാങ്ജു എന്ന് പറയുന്ന നമ്മൾ കാന്റൺ ഫെയറിന് പോകുന്ന ആ സിറ്റിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഷെൻജനെ കുറിച്ച് കേട്ടിട്ടുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. ഷെൻജനെ കുറിച്ച് പറയുമ്പോൾ ചൈനയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ഒരു നഗരമാണ്. വളരെ വലിയ നഗരം. കാരണം നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂറുകൾ ചുറ്റി കറങ്ങിയിട്ടും ഒരേ രീതിയിൽ തന്നെ വളരെ ഹോമോജീനിയസ് ആയിട്ട് ഇതുപോലുള്ള ബിൽഡിങ്ങുകൾ, എൻ്റെ ബാക്കിൽ കാണുന്ന ബിൽഡിങ്ങുകൾ കണ്ടോ? ഷെൻജൻ സിറ്റിയുടെ ഒരു പ്രത്യേകത അതാണ്, ഹ്യൂജ് സിറ്റിയാണ്, അൺബിലീവബ്ലി ഹ്യൂജ്. ഈ പറയുന്ന വലിയ അമ്പരചുംബികൾ നിറഞ്ഞ ഒരു പട്ടണം. ഇവിടെ വലിയ ലാർജ് കോർപ്പറേഷൻസ്, മൾട്ടിനാഷണൽ കോർപ്പറേഷൻസ് എല്ലാം ഉണ്ട്. നമ്മൾ കാണുന്ന പല ചൈനീസ് ബ്രാൻഡുകളും ഇവിടുന്ന് തുടങ്ങിയതാണ്. ഷെൻജന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ഹോങ്കോങ്ങുമായിട്ട് ബോർഡർ ചെയ്യുന്ന ചൈനയുടെ ഒരു പട്ടണം കൂടിയാണ്. അതുകൊണ്ടുകൂടിയാണ് ഇത്രയും വലിയ ഒരു മാറ്റമുണ്ടായത്. ഷെൻജൻ ലോകത്തിലെ തന്നെ ഏറ്റവും ബിസിയസ്റ്റ് ആയിട്ടുള്ള നാലാമത്തെ കണ്ടെയ്നർ പോർട്ട് കൂടിയാണ്. ഏറ്റവും ബിസിയസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു പോർട്ടും ചൈനയിലുണ്ട്, പക്ഷെ നാലാമത്തെ പോർട്ട് ഷെൻജൻ പോർട്ടാണ്. സോ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഗ്ലോബൽ ട്രേഡിനെ തന്നെ ഒരു ഹ്യൂജ് ഹബ്ബാണെന്ന് പറയാം. ഞാനിപ്പോ നിൽക്കുന്നത് ഷെൻജന്റെ ഹൃദയഭാഗത്താണെന്ന് വേണമെങ്കിൽ പറയാം. ഷെൻജൻ മ്യൂസിയം ഉണ്ട് ഇവിടെ. അവരുടെ കംപ്ലീറ്റ് കൾച്ചറൊക്കെ കാണിക്കുന്ന എക്സൈറ്റിംഗ് ആയിട്ടുള്ള മ്യൂസിയം. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും എപ്പോഴെങ്കിലും ചൈനയിലേക്ക് വരാൻ ഒരവസരം കിട്ടുമ്പോൾ ബെയ്ജിങ്ങും ഷാങ്ഹായും ഗ്വാങ്ഷുവും മാത്രമല്ല ഷെൻജനും കൂടി കാണാൻ വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക. വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരിക്കും ഷെൻജൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഓൾ the best, ഇനിയും കാണാം.